ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൽ ആമേൻ നാം വിശ്വസിക്കണം.
Amen.
Hallelujah.
Hallelujah.
ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തി തരുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുക.
Hallelujah. Amen.
അതുകൊണ്ട് കർത്താവ് പറയുന്ന ഒന്നിനെ കുറിച്ചും വിചാരപ്പെടാതെ അവിടെ കാലടക്കി വെച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ ടെൻഷന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, നാളെ ചെയ്യും, എന്ത് ചെയ്യും, ഇങ്ങനെ പോയാൽ ഇച്ചായന്റെ കാര്യം എന്താവും?
Hallelujah.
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 Praise the Lord.
Hallelujah.
അല്ലേ?
Hallelujah.
ഇങ്ങനെ പോയാൽ എന്താവും? ഇത് നമ്മുടെ പ്രശ്നം.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. എന്നാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നമ്മെ വിളിച്ച ദൈവം തന്റെ സമയമാകുമ്പോൾ ദൂതനെ അയച്ച് നമുക്ക് വേണ്ടി ആഹാരം തരും.
Amen. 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 Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നമ്മളെ കർത്താവ് ചില സമയങ്ങളിൽ അനുഗ്രഹത്തിന്റെ വക്കത്ത് നമ്മൾ എത്തിയിരിക്കുമ്പോ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കർത്താവ് നമ്മളെ ഒന്ന് സ്ട്രക്കാക്കും.
Amen. Hallelujah.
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 അനുഗ്രഹത്തിന്റെ വക്കത്ത് നമ്മൾ എത്തിയിരിക്കുമ്പോൾ നമുക്കത് മിസ്സാവാതിരിക്കാൻ വേണ്ടി കർത്താവ് നമ്മളെ എന്ത് ചെയ്യും? ബ്ലോക്ക് ആക്കും, സ്ട്രക്ക് ആക്കും.
Hallelujah.
എന്തിനാ സ്ട്രക്ക് ആക്കണമെന്നറിയോ? അടുത്ത സ്റ്റെപ്പിലേക്ക് നീ കയറുന്നത് അനുഗ്രഹത്തോടു കൂടി ആയിരിക്കും.
Hallelujah.
അതിനു മുമ്പ് നീ ആ പാതയിൽ നിന്ന് എന്താകരുത്, തെറ്റിപ്പോകരുത്.
Amen.
അതിനെ കർത്താവ് മുമ്പും ഒരു വാക്യമുണ്ടല്ലോ, മുൻപും പിൻപും അടച്ചു. ദാവീദ് പറഞ്ഞത് സങ്കീർത്തനത്തിൽ ദൈവം എന്ത് ചെയ്യുന്നു? നമ്മുടെ മുൻപും പിൻപും അടയ്ക്കും. എന്തിനാണെന്നറിയോ? കർത്താവിനറിയാം അടുത്ത മൊമെന്റിൽ അവന്റെ മേൽ എന്തോ ഒരു മിറക്കൽ സംഭവിക്കാൻ പോകുന്നു.
Amen. Hallelujah. ദൈവത്തിന് സ്തോത്രം.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ hallelujah, Praise the Lord, hallelujah.
hallelujah. ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ട് ആ കർത്താവിന്റെ ഇന്ന് ആ കർത്താവിന്റെ മറക്കാത്ത സാന്നിധ്യമാണ് നമ്മുടെ നടുവിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ ഇവിടെ നാം വായിച്ച ഭാഗം ഗദരദേശത്തിലെ അല്ലെ,
താക്കോലും
സോറി, താക്കോലും ദൂതനും, താക്കോലും ചങ്ങലയുമുള്ള ദൂതൻ.
ചങ്ങൽ ചങ്ങൽ ദൂതൻ.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൂതൻ നമ്മുടെ ഇറങ്ങിയിരിക്കുന്നത് അവൻ ചിലത് നമുക്ക് തുറന്നു തരും.
ആമേൻ.
ഈ ദിവസങ്ങളിൽ ഇത് വിശ്വസിച്ച് സ്വീകരിക്കണം.
ഹല്ലേലൂയ. ആമേൻ.
ദൈവം എന്തോ വലിയ കാര്യം ചെയ്യാൻ പോകുന്നു.
ഹല്ലേലൂയ.
രണ്ട്, പിശാചിനെ പിടിച്ചു കെട്ടും.
ഹല്ലേലൂയ.
പിശാചിനെ എന്ത് ചെയ്യും? പിടിച്ചു കെട്ടും. ഈ രണ്ടു ദിവസങ്ങൾ നമ്മുടെ മേൽ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം.
ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഇനി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉറക്കം വരുന്നെങ്കിൽ
ആമേൻ.
നിനക്കൊരു അത്ഭുതം നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്.
ആമേൻ. ഹല്ലേലൂയ.
എന്താണെന്നറിയോ? നിന്നെ ഉറക്കിക്കഴിഞ്ഞാൽ, ആമേൻ, നിന്നെ ഉറക്കിക്കഴിഞ്ഞാൽ നീ പ്രാർത്ഥിച്ച ചിലത് നേടുന്നു പിശാചിന് മനസ്സിലായി.
ഹല്ലേലൂയ.
ആമേൻ. ഒന്ന് കർത്താവ് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
നീ പ്രാർത്ഥിച്ചാൽ ചിലത് നേടുമെന്ന് പിശാചിന് മനസ്സിലായി. അതുകൊണ്ട് നിനക്ക് എവിടെ നിന്നില്ലാത്ത ക്ഷീണം, എവിടെ നിന്നില്ലാത്ത ഉറക്കം, അത് മാറാൻ ഒരു ദൂതനെ ദൈവം നിനക്ക് സപ്ലൈ ചെയ്യാൻ പോവാ.
ഹല്ലേലൂയ. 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 ദൈവത്തിന് സ്തോത്രം.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിനക്കൊരു ദൂതനെ തരാൻ പോവാ.
ഹല്ലേലൂയ. ദൈവത്തിന് ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ആ ദൂതനെ പിടിച്ചോണം, ആ ദൂതനെ പിടിച്ചു കൊണ്ടുപോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥനയെ തടയുന്ന, ആമേൻ, അന്ധകാര ശക്തിയെ ബന്ധിക്കാൻ ദൈവം നിന്നോട് കൂടെ ഒരു ദൂതനെ അയക്കാൻ പോവാ.
ആമേൻ. ആമേൻ. Hallelujah.
Praise the Lord.
Hallelujah. ദൈവത്തിന് സ്തോത്രം.
നമ്മൾ വായ തുറന്ന്, നമ്മൾ വിശ്വാസത്തിൽ നിറഞ്ഞ് വായി തുറന്ന് പ്രസ്താവിക്കുമ്പോൾ ചില അത്ഭുതങ്ങൾ നടക്കും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറയും, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ നമ്മളെ പ്രാർത്ഥിപ്പിക്കാതിരിക്കുവാൻ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ചിലത് നടക്കുമെന്ന് പിശാചിന് അറിയാവുന്നത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്താൻ ഉറക്കമായിട്ടും ഉറക്കത്തിന്റെ വ്യാപാരമായിട്ടും ക്ഷീണമായിട്ടൊക്കെ ആര് വരും?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പിശാച് വരും. അപ്പോൾ നമുക്ക് വായിക്കാം, ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം അതിന്റെ 39 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം അതിന്റെ 39 മുതൽ. സ്തോത്രം.
പിന്നെ അവൻ പതിവ് പോലെ ഒലിവ് മലയ്ക്ക് പുറപ്പെട്ടു പോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പരീക്ഷകൻ ധാരാളം അടുത്തു വരുന്നത് ഒരനുഗ്രഹം നമുക്ക് കിട്ടാനുള്ള ആ സമയം എത്തുമ്പോഴാണ് ഈ പിശാചിന്റെ പരീക്ഷകൾ ധാരാളം വരുന്നത്.
ഹല്ലേലൂയ.
നീ കുത്തിയിരുന്ന് വിശ്വാസത്തോടെ ദൈവത്തിന്റെ വാതിലിനു വേണ്ടി കാത്തിരുന്ന് നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വലിയ ഡോറുകൾ ഓപ്പൺ ആവും എന്നുള്ളത് ആർക്കും അറിയാം? പിശാചിനറിയാം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പോഴായിരിക്കും പല കോളുകളും വരിക പല ഭാഗത്തുനിന്ന്. സ്തോത്രം. ഞാൻ നിനക്ക് ഇത് തരാം, നീ അവിടെ വന്നാൽ അല്ലേ, നിനക്ക് അത് തരാം, നിനക്ക് ഇത് തരാം എന്ന് പറഞ്ഞ് പല ഭാഗത്തുനിന്ന് ഇങ്ങനെ നമുക്ക് പ്രഷർ വരും.
ഹല്ലേലൂയ.
ഇതാണ് പരീക്ഷ. കർത്താവിന് സ്തോത്രം പറയും, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പത്രോസ് ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ വിട്ടു പോകാതെ എന്റെ കൂടെ നിന്നാൽ അടുത്ത സെക്കൻഡിൽ നിങ്ങളുടെ മേൽ ഒരു വലിയ ശക്തി വരാൻ പോവാ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നിങ്ങളെ ഭൂലോകത്തൊക്കെയും എന്റെ സാക്ഷികളാക്കുന്ന വലിയ വിശാലത ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാ. ആമേൻ. അപ്പൊ ഗെത്സെമനയിലെ പ്രാർത്ഥന കഴിഞ്ഞ് കുറച്ച് അടുത്ത ദിവസം തന്നെ കർത്താവ് ക്രൂശിക്കപ്പെടും. അത് കഴിഞ്ഞ് മൂന്നാം നാൾ കർത്താവ് ഉയർത്തെഴുന്നേൽക്കും. പിന്നെ കർത്താവ് ഇവർക്ക് മുമ്പിൽ പ്രത്യക്ഷനാകും. പിന്നെ 40 ദിവസം കർത്താവ് അവരെ പഠിപ്പിക്കും. 50-ാമത്തെ ദിവസം ഉന്നതത്തിലെ ആത്മാവ് അവരുടെ മേൽ വരും.
ഹല്ലേലൂയ.
അപ്പോ ഇങ്ങനെ വലിയ ബ്ലസ്സിങ്ങിന്റെ വക്കത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് യേശുവിനറിയാം ഈ സമയത്ത് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ പരീക്ഷകൻ പരീക്ഷിച്ച് ഈ അനുഗ്രഹം അനുഭവിക്കേണ്ട ജനത്തെ പല വഴിക്കാക്കും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ പല നമ്മള് അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ ഭാര്യയിൽ നിന്ന് തന്നെ ഞാൻ നിനക്ക് എന്ത് തരും? സന്തതി തരും. അവസാനം സന്തതിയെ കിട്ടാറായപ്പോൾ എന്ത് ചെയ്തു? ഇവര് സഹി കെട്ട് സാറാ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എന്റെ ദാസിയുടെ അടുത്തേക്ക് പോകണം. അബ്രഹാം അതനുസരിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്മായേൽ ജനിച്ചു. കർത്താവിന് സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ. അപ്പോ ഈ വാഗ്ദത്തം വെളിപ്പെടുന്നതിന് മുമ്പ് ധാരാളം പരീക്ഷകൾ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കല്യാണം ഒരു അബദ്ധമായെന്ന് എനിക്ക് തോന്നുന്നു. സ്തോത്രം.
ഹല്ലേലൂയ.
ഇത്രകാലം ഒരു നന്മ ഞാൻ കണ്ടിട്ടില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ എന്ന് നമ്മൾ പറയും അല്ലേ? സ്തോത്രം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പരീക്ഷകൾ വരുമ്പോ നമുക്ക് അങ്ങനെ എന്ത് ചെയ്യും, ഇഷ്ടമില്ലെങ്കിലും തോന്നിപ്പോവും.
ഹല്ലേലൂയ.
പക്ഷെ അത് നിന്റെ അനുഗ്രഹത്തിന്റെ ആ ലാസ്റ്റ് ടൈമിലാണ് ഈ പരീക്ഷ മൊത്തം വരുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഇനി സംശയിക്കേണ്ടെന്ന് കർത്താവ് പറയാ,
ഹല്ലേലൂയ.
നിനക്കൊരു നന്മ വരാൻ പോകും.
ആമേൻ. ഹല്ലേലൂയ.
നിനക്കൊരു അനുഗ്രഹം വരാൻ പോകും.
ആമേൻ. ഹല്ലേലൂയ.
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 ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോൾ ഈ ഗെത്സെമന എന്ന് പറഞ്ഞാൽ പിന്നെ കാൽവരിയിലെ മരണവും അതിന് പുനരുത്ഥാനവും പിന്നെ രാജാതി രാജാവാകുന്ന യേശുവിനെ അവർ കാണുകയും പരിശുദ്ധാത്മാവിന്റെ അഗ്നി അവരുടെ മേൽ വരാൻ പോകുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ കാര്യം കർത്താവ് ആരോട് പറയുന്നത്? ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ.
പ്രാർത്ഥിപ്പിൻ.
സ്തോത്രം. പത്രോസ് 3 പ്രാവശ്യം കർത്താവിനെ പരീക്ഷ വന്നപ്പോ തള്ളി പറയുകയും ചെയ്തു.
പറഞ്ഞു.
കാര്യം എന്താ? ഇരുന്ന് ഉറങ്ങി.
ഇരുന്നുറങ്ങി.
Hallelujah.
കർത്താവ് എത്ര പ്രാവശ്യം അവനോട് പറഞ്ഞു, നീ ഉറങ്ങരുത്, ഉറങ്ങരുത്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നീ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പോഴും പത്രോസ് കേട്ടില്ല, പത്രോസ് ഇരുന്ന് ഉറങ്ങി. അവസാനം ഈ ഇത്രമാത്രം സ്നേഹമുള്ള യേശുവിന്, പത്രോസിനും യേശുവിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ആ സ്നേഹമുള്ള കർത്താവിനെ 3 പ്രാവശ്യം, കോഴി 2 പ്രാവശ്യം കൂവുന്നതിന് മുമ്പേ നീ 3 പ്രാവശ്യം എന്നെ എന്ത് ചെയ്യും? തള്ളി പറയും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
അപ്പോ എന്നിട്ട് പത്രോസ് അതോർത്ത് അതിദുഃഖത്തോടെ പോയി കരയേണ്ടി വന്നു.
Hallelujah.
പക്ഷെ കർത്താവ് അവന് പിന്നെയും കരുണ കാണിച്ചു, പിന്നെയും മീൻ പിടിക്കാൻ പോയി. പിന്നെയും മീൻ പിടിക്കുന്നിടത്ത് പോയി കർത്താവ് എന്ത് ചെയ്തു? പിന്നെയും അവനെ എന്റെ ആടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് മടക്കി കൊണ്ടുവന്നു.
Amen.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഇന്ന് രാവിലെ മനസ്സിലാക്കണം, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ, കർത്താവിന്റെ ബ്ലെസ്സിങ്ങിൽ നിന്ന് മാറിപ്പോകാതിരിക്കുവാൻ എന്ത് ചെയ്യണം? ഉണർന്നിരുന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന.
അപ്പോ പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരാതെയും ക്ഷീണം വരുത്താതെയും ഇരിക്കാൻ കർത്താവിന് ചില ദൂതന്മാരെ നമുക്ക് തരാൻ കഴിയും.
Hallelujah.
ഇന്ന് രാവിലെ ആ ദൂതനെ നമ്മൾ കൂടെ കൂട്ടണം.
Hallelujah.
ഉറക്കത്തെ തടുത്ത്, ഉറക്കം വരുമ്പോ ദൂതൻ ഒരു കുത്തു കുത്തും, അപ്പൊ നമ്മൾ ഉണരും.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ക്ഷീണം വരുമ്പോ ദൂതൻ നമ്മളൊന്ന് ശക്തിപ്പെടുത്തും.
Hallelujah.
അപ്പൊ നമ്മളിരുന്ന് എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും.
Amen.
ഇന്ന് കർത്താവിന്റെ ആത്മാവ് ആ ഒരു കൃപയുമായിട്ട് ഇന്ന് മടങ്ങി പോകണം.
Amen.
കർത്താവിന് സ്തോത്രം പറയും, ഹല്ലേലൂയ. കാരണം എന്താണ്? നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേൽക്കാൻ സമയമായി. പടകിൽ അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിന്റെ കോപത്തെയും ശാസിച്ച് നിന്റെ പടകിൽ സമാധാനവും സ്വസ്ഥതയും നന്മയും കരുണയും ചൊരിയുവാൻ സമയം വന്നിരിക്കുന്നു.